ഹായ് ഫ്രണ്ട്സ്, Kunju Karathode-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ദിവസം എന്ന് പറഞ്ഞാൽ മാസം തന്നെ ആയി. കാരണം നമ്മൾ ആക്സിഡൻറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം വീഡിയോ ഇട്ടിട്ടേ ഇല്ല. വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലാതെ ഈ കൈ കൊണ്ട് റെഡി ആയില്ല, കൈ കൊണ്ട് റെഡിയായി വരുന്നുള്ളൂ. ഇവിടെ ക്രാച്ച് വീണതിന് അതിൻ്റെ ശേഷം വീഞ്ഞ് രണ്ടാമത് ഡോക്ടറെ കാട്ടി ഇപ്പം അങ്ങനെ ഒരു ബാൻഡേജ് ഇട്ടേക്കാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഇടാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പെരി തന്നെയാണ്. നമ്മളെ പെരൻ്റെ ബാക്കിലൊരു കിണറുണ്ട്. ആ കിണറിനെ പറ്റി അതൊക്കെ കണ്ട് വരിക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വലിയ കിണറൊന്നുമല്ല കേട്ടോ, ചെറിയ കിണറാണ്. ചെറിയ കിണർ പറഞ്ഞാൽ ഉറുവ് വരുന്ന സ്ഥലമാണ്. കാരണം അത് കോൺക്രീറ്റ് വാളാട്ടോ അത് കെട്ടിയിട്ടുണ്ട്. അതിലെ റോഡ് പോകുന്നുണ്ട് നമ്മളെ സൈഡ്. അപ്പോൾ കുറേ താഴ്ത്തിക്കണം. അപ്പോൾ അങ്ങനെ ഉറുവ് വരികയാണ്. അപ്പോൾ ഒന്ന് കാണാൻ പോവാ. ഇതാണ് നമ്മളെ കിണർ. ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കും. അതാ തന്നെ അതിനുള്ളിൽ കൂടെ. ഇതൊരു മഴ കഴിഞ്ഞ ഒരു രണ്ട് മാസം എന്തായാലും ഈ വെള്ളം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു കിണർ കുത്തിയ, കിണറല്ല, ഒരു റമ്മ് റമ്മിൻ്റെ ഒരു പകുതി ഇറക്കി ഉണ്ടാക്കിയതാണ്. ഇതിന്നാണ് പാത്രം കഴുകലും. അതേപോലെ തന്നെ നമ്മൾ ലൈൻ വെള്ളം ഇല്ലാത്ത സമയത്ത് ഇതിനൊക്കെ വെള്ളം എടുത്ത് കണ്ടാണ് ഉപയോഗിക്കൽ. നല്ല തെളിവ് തെളിഞ്ഞ വെള്ളം കേട്ടോ. കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. അതാണ് അതാണ് നമ്മൾ വെള്ളം വരുന്ന ഏരിയ. ഇതാ ഇതാ ഈ പൊത്തുകൂടിയൊക്കെ വരും കേട്ടോ വെള്ളം. മഴ ചെയ്താൽ ഇതാ കോൺക്രീറ്റ് വാളിൻ്റെ ഉള്ളിൽ കൂടെ ഇതിലൊക്കെ വരും വെള്ളം. മഴ കുറവുണ്ടായതുകൊണ്ട് അപ്പോൾ അതിൽ കൂടുതൽ വരും. ഇത് ഇത് ഇറങ്ങൂല. ഇത് മുക്കിനനുസരിച്ച് മുക്കിനനുസരിച്ച് ഇങ്ങനെ പൊന്തി പൊന്തി വരും ഈ വെള്ളം. എന്നിട്ട് നമ്മളെ മുറ്റത്ത് കൂടെ പോകണ്ട വെച്ചിട്ട് ഒരു ആ തല വരെ നമ്മൾ പൈപ്പ് ഇട്ടതാകണം. പൈപ്പ് കൊടുന്നിട്ടാണ് ഈ ചെടിച്ചട്ടിക്ക് ഇങ്ങനെ വന്നു കൊടുക്കുകയാണ്. അത് അതിനുള്ളിൽ വരുന്നുണ്ട്. ഇത് നമ്മൾ ഇവിടെ ഈ കെട്ടും ഇവിടെ മാന്തി അന്ന് തന്നെ വെള്ളം കണ്ടീനു. അത് വേനൽ വേനൽ സമയത്താണ് നമ്മൾ ഇവിടെ മാന്തിയത്. ജെ സി ബി മാന്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ ഏരിയയാണത്. അതാ വെള്ളം വരുന്നത്. ഇതും തന്നെ അര മീറ്റർ അര മീറ്ററും ഇല്ല കേട്ടോ, ആയമെല്ലാമില്ല. വെള്ളം ഇതാ അങ്ങനെ മുക്കണീനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കയറും.
അതുപോലെ അതിൻ്റെ ഉള്ളിൽ അതാ നമ്മൾ കോൺക്രീറ്റിൻ്റെ വളം അതിനുള്ളിൽ കൂടെ വരുന്നുണ്ട്. ഈ ഓരോ ഓസ് ഓൾസ് ഇട്ടേക്കണ ഓൾസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം വരും. മഴ ശക്തി ഇല്ലാത്തതുകൊണ്ട്, മഴ കമ്മിയായതുകൊണ്ടാണ് ഇപ്പോൾ വരാത്തത്. പക്ഷേ ഇത് ഒരു മഴ കഴിഞ്ഞാൽ രണ്ട് മാസം എന്തായാലും ഈ വെള്ളം ഇവിടെ ഉണ്ടാവും. ഇതന്ന് ഞാൻ ചെറിയ തരികട പണി എടുത്താൽ, വലിയ തരികട നിർത്തല്ല, അത്യാവശ്യത്തിന് മുക്കാൻ. ഇനി റിങ്ങൊക്കെ ഇറക്കിയിട്ട് ഒരു അത്യാവശ്യം വലിപ്പമുള്ള റിങ് ഇറക്കിയിട്ട് ഒന്ന് താത്തണം. എന്നിട്ട് വെള്ളം നമുക്ക് മോട്ടർ വെച്ച് ടാങ്കിക്ക് അടിക്കണം എന്നൊക്കെ ഉണ്ട്. അതേപോലെ എന്താ ഒക്കെ ഉറവാണ്, ഒക്കെ ഫുള്ള് ഉറവാ. നല്ല വരവാതിനുള്ളിൽ. അതാ നല്ല തെളിഞ്ഞ വെള്ളം. ഇതാ കണ്ടില്ലേ നമ്മളെ കിണർ. കിണർ പറഞ്ഞാൽ വലിയ കിണറൊന്നുമല്ല, ചെറിയ കിണറാണ്. ഇത് ലേഞ്ഞോ ഇത് നമ്മളെ അയൽവാസിൻ്റെ അടുത്താട്ടോ. ഇത് തന്നെ ഇതിനുള്ളിൽ നിന്ന് ഈ പടവിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇങ്ങനെ വരികയാണ്. അത് തവളയൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ തവള, ഓ തവള വിളിച്ചിട്ടോ സംഭവം നിറ നിറഞ്ഞു. അത്രയും ഉറവുണ്ട് കേട്ടോ ഈ ഏരിയയിൽ, ഫുള്ള് ഉറവാ. ഇതാ ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. കിണർ നിറഞ്ഞു ഒലിച്ച് വരും കേട്ടോ. അത് നമ്മളെ കിണറും അതിൻ്റെ സൈഡിലുള്ള വെള്ളമെല്ലാം കൂടി ഉറവൊക്കെ നിറഞ്ഞു വരുന്നതാണ്. എന്താ നല്ല തെളിഞ്ഞ ഉറവെള്ളം. അപ്പോൾ നമ്മൾ കിണറിന്ന് നിറഞ്ഞൊലിക്കേണ്ട വെള്ളമാണ് ഇപ്പോൾ കാണിച്ചത്. അതാ അതുപോലെ എൻ്റെ അയൽവാസിനകത്ത് കിണറിൻ്റെ വെള്ളമാണ്. അപ്പോൾ നമ്മൾ പോയി കണ്ടല്ലോ, അത് എല്ലാം റോട്ടുമ്മക്കാണ് പോകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.